പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒക്കെ ഉണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറിയതിന് ശേഷം നല്ലൊരു ഗ്ലോ വരുന്നതിനും അതുപോലെ തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ മുഖത്തിൻ്റെ നിറത്തിന് നല്ല വ്യത്യാസം വരുന്നതിനൊക്കെ ഉപകരിക്കുന്ന ഒരു നൈറ്റിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. ഇത് നമുക്ക് നൈറ്റിൽ തേച്ചുകൊണ്ട് കിടക്കേണ്ടുന്നവർക്കാണെങ്കിൽ കിടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതല്ലെന്നുണ്ടെങ്കിൽ തേച്ചതിന് ശേഷം ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം വേണമെങ്കിലും കിടക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നൈറ്റിൽ തേച്ചുകൊണ്ട് കിടക്കുന്നതിന് ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം കിടക്കാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല വ്യത്യാസം അറിയാനായിട്ട് പറ്റുന്ന നല്ലൊരു പാക്കാണ്. അതിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഓരോ ദിവസവും അന്നെന്നുള്ളത് അന്നന്ന് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫേസിൻ്റെ എത്ര ഗ്ലിസറിൻ വേണോ അത്രയും എഴുതി. ഗ്ലിസറിൻ എന്ന് പറയുന്നത് തോനെ വേണ്ട, ഒരു 2-ഓ 3-ഓ തുള്ളിക്ക് വേണ്ടിയിട്ട് മാത്രം മതി. കാരണം ഗ്ലിസറിൻ എന്ന് പറയുമ്പോൾ നല്ല കട്ടിയാണ് അതിന്. അത് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, നല്ല കൊഴുത്ത ഒരു കട്ടിയോട് കൂടിയുള്ളതാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം. ഒരു 2-ഓ 3-ഓ തുള്ളിക്ക് വേണ്ടിയിട്ട് തേൻ ചേർത്ത് കൊടുക്കാം. തേനൊക്കെ തീർന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ കുറച്ചുകൂടെ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു 4 തുള്ളിക്ക് വേണ്ടിയിട്ട് തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക്. പക്ഷേ ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം പോലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. റോസ് വാട്ടർ ഒരു 4-5 തുള്ളിക്ക് വേണ്ടിയിട്ട് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് തേച്ചതിന് ശേഷം ഫേസിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലെല്ലാം അപ്ലൈ ചെയ്യും, ഇതുപോലെ അങ്ങ് ഫേസിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈകളിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൈയുടെ ഈ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം കിടന്നു കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേന് നല്ല ഭംഗിയായിട്ടിരിക്കും. കൈകൾ ചുളിവുകളൊക്കെ മാറി നല്ല ഭംഗിയായിട്ടിരിക്കും. കാരണം ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. പകൽ നമ്മൾ അപ്ലൈ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, നൈറ്റിൽ മാത്രം അപ്ലൈ ചെയ്യുക. ഇതേപോലെ നന്നായിട്ട് ഫേസിലും അതുപോലെ കയ്യിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് വേണമെങ്കിൽ കഴുകിക്കളയാം. ഇതില്ലെന്നുണ്ടെങ്കിൽ നൈറ്റിൽ നമുക്കത് തേച്ചുകൊണ്ട് തന്നെ കിടന്നുറങ്ങാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നല്ലൊരു പാക്കാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആയി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.